ഇന്ന് ആ സുദിനം വന്നെത്തി. ചെറിയനാടിന്റെ പൊന്നോമന പുത്രനും കൂട്ടുകാരുടെ ഇടയിൽ അഴകിയ രാവണനെന്നും വിളിക്കുന്ന നന്ദുവിന് എൻ്റെ എല്ലാവിധ ജന്മദിനാശംസകളും തരുന്നു.
സുന്ദരനും.
പിന്നൊരു കാര്യം മറന്നുപോയി, ഗ്ലാമറിസവുമായ നന്ദുവിന് എൻ്റെ എല്ലാവിധ ജന്മദിന ആശംസകളും നേരുന്നു.
ഹലോ സൈക്കോളജിന്റെ സൈക്കോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നിങ്ങളും സ്വാമികളും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ പ്രകാശകനെ.
കഴിയില്ല.
റേഷൻ കാർഡ്, ഇവൻ റേഷൻ കാർഡിൽ പേര് പോലും ചേർത്തിട്ടില്ല.
നന്ദു അളിയൻ നന്ദു അളിയൻ നന്ദു അളിയൻ.
പച്ചരി കൊണ്ട് താ
അങ്ങനെ നമ്മുടെ
ഉലകത്തിൽ ആരോടും തോൽക്കാ വീരൻ, കരളിലെ അമ്മയ്ക്കായി തേങ്ങും പൈതൽ മാമ്പ്ര പാടത്ത്.
തീർത്തം പാടാ തീർത്തം പാടാ.
ആ ഓക്കെ ഓക്കെ.
ഗൈസ്, അപ്പൊ നമ്മുടെ നന്ദു അളിയന്റെ പിറന്നാളാണ്.
അല്ല അല്ല അല്ല.
ഗൈസ്, അപ്പൊ നമ്മള് സത്യം പറഞ്ഞാ ഇങ്ങനെയല്ല പ്ലാൻ ചെയ്ത് കേട്ടോ. നമ്മള് എല്ലാവരുമായിട്ട് ഇല്ലേ ട്രിപ്പൊക്കെ പോയി പ്ലാൻ ചെയ്ത ഒരു വീഡിയോ കേട്ടോ.
അതെ
അപ്പം ഇത് രണ്ട് പാർട്ടായി കേട്ടോ. ഇതിന്റെ ബാക്കി നമ്മൾ ആഘോഷം. ഇപ്പൊ നമ്മുടെ പി ബി ഒക്കെ വെച്ചിട്ട് റിസോർട്ടിൽ പ്ലാൻ ചെയ്ത് നമ്മുടെ ശരത്തളിയന്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ മാസം അല്ലേ?
അതെ അതെ അതെ
എന്ന് കഴിഞ്ഞ മാസമായിരുന്നു.
കഴിഞ്ഞ മാസമായിരുന്നു.
കഴിഞ്ഞ അവന്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാൻ പറ്റിയില്ല,
പറ്റിയില്ല, പുള്ളി സിനിമയുടെ കാര്യങ്ങളായിട്ട് പോയേക്കുമായിരുന്നു.
തിരക്കായിരുന്നു. അപ്പോൾ ഇവന്റെ അവന്റെ എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ ഒരു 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 റിസോർട്ടിൽ നമ്മുടെ മുത്തണ്ണന്റെ വകയായിട്ട് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തായിരിക്കും.
അതെ, ഒരുമിച്ച് ഒരു പിടി പിടിക്കുകയാണ്. അതെ അതെ, യാ
അപ്പോൾ ഒരു വ്ലോഗ് അത് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്തതാണ്, ചെയ്തതല്ല, നമ്മൾ പി ബി പെട്ടെന്ന് അങ്ങ് പോയി.
പോയി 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 പുള്ളി ബോട്ടെ പോയി.
സത്യത പി ബി ബി ഇല്ല ഇല്ലേ? എവിടെ പോയി എവിടെ പോയി?
രണ്ടു ദിവസം കഴിഞ്ഞ് വരും.
അല്ല അല്ല, പുള്ളി മറ്റേ പുതിയ ബോട്ടിന്റെ പ്രൊമോഷനൊക്കെ ചേതല്ല, പുള്ളി എന്തോണ്ടാ ഷിപ്പിന്റെ പരീക്ഷയ്ക്ക് പോയിക്കുവാണ്.
ഷിപ്പ് പരീക്ഷ പുള്ളി മുംബൈ മുംബൈയിലേക്ക് പോയി പെട്ടെന്ന്.
അതെ, മുംബൈയിലാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ മാറ്റി എന്തായാലും വരും കേട്ടോ. ഇത് ഇത് നിങ്ങൾ ചെറിയ സെറ്റപ്പിൽ എടുക്കുക കേട്ടോ. അതിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആ റിസോർട്ടിൽ പോയിട്ട് ഈ വീഡിയോ എടുക്കാൻ വെച്ചാൽ പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ നടന്നില്ല.
അതെ
അപ്പോൾ നമ്മുടെ പിറന്നാളായില്ലോ, പിന്നെ നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ അല്ലേ.
അതെ അതെ അതെ
അപ്പോൾ രണ്ടാമത്തെ പാർട്ട് വീണ്ടും ആഘോഷം കേട്ടോ. വീണ്ടും നമ്മൾ ആഘോഷം പിന്നെ അങ്ങ് ആഘോഷമില്ലേ, മൊത്തം
അതെ,
ആഘോഷം ആഘോഷം.
ആഘോഷമാണ്.
ആഘോഷം, പെരുന്നാൾ
പറഞ്ഞു പറഞ്ഞു എന്താണ് പറയുന്നത്?
സന്തോഷം.
ആ
എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, പതിനേഴ് ജൂണ്
അതെ അതെ.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ജനിച്ചത്.
ഓ ആ പൈസ ആ കുട്ടിയല്ലേ മനസ്സിലല്ലോ.
കുറെ കാലം മനസ്സിലായല്ലോ.
അതെ, മാമ മാമ വയസ്സാണ് മാമ.
ഇപ്പൊ മുപ്പത് വയസ്സ് മുപ്പത് വയസ്സായി മുപ്പത് വയസ്സായി.
ആ മുപ്പത് വയസ്സായി മുപ്പത് വയസ്സായി.
മുപ്പത് വയസ്സോ? എന്റെ ദൈവം.
കല്യാണമൊക്കെ നോക്കുന്നുണ്ട്.
ആ
ആരെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ
കല്യാണത്തെ അതാ നമുക്ക് രണ്ടാമത് ചോദ്യം, കല്യാണം ഈ വർഷം ഉണ്ടാകുമോ? മുപ്പതാം വയസ്സിൽ കല്യാണമാണോ?
ഉണ്ടാകും, ഉണ്ട്.
മുപ്പത് കാണാം.
ആ
മുപ്പത് വരുമ്പോ അടുത്ത വർഷം വരുമല്ലോ.
ആ മുപ്പത് ഉണ്ടോ?
ആ മുപ്പത് കാണുമായിരിക്കും കാണുമായിരിക്കും.
ഉണ്ടോ? ഉണ്ട്. കല്യാണ വിശേഷങ്ങളും പറഞ്ഞുള്ള വീഡിയോ കേട്ടോ. അത് മെയിനായിട്ട് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
കല്യാണ കല്യാണത്തെ പറ്റി ഈ പുള്ളിയുടെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ ഈ പുള്ളിയുടെ കല്യാണം കാണും.
കല്യാണം കല്യാണം എല്ലാവരും എന്താ നിർബന്ധിക്കുന്നുണ്ട് കല്യാണമൊക്കെ.
കല്യാണം നല്ലൊരു പെണ്ണെ കിട്ടുന്നില്ല, അതാണ്.
ഞാൻ വീട്ടിൽ നല്ലപോലെ നല്ലപോലെ നിർബന്ധിക്കുന്നുണ്ട്.
അതെ
ഏടാ ഏതാ ഏ പെണ്ണിന്റെ വിഷയമാണോ?
വീട്ടുകാരും കൂടെ തീരുമാനിക്കണം. പെണ്ണിന്റെ വിഷയമല്ല, പെണ്ണ് നമുക്കുണ്ടല്ലോ, ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, പെൺപിള്ളേരുണ്ടല്ലോ.
പെണ്ണ് ഉണ്ടോ?
പെണ്ണ് മാത്രം സമ്മതിച്ചിട്ടില്ല, ബാക്കി എല്ലാവരും സമ്മതിച്ചു.
അപ്പൊ ഈ പിള്ളേർ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഈ പിള്ളേരുടെ കല്യാണം ഉണ്ടായിരിക്കും കേട്ടോ.
ഉടൻ തന്നെ കാണുമായിരിക്കും.
അപ്പം ഈ വർഷം തന്നെ എന്താ ഈ വർഷം ഇല്ല എന്തായാലും ഈ വർഷം ഈ ഈ പ്രായത്തിൽ
ദൈവം എനിക്ക് ദൈവ ദൈവം അനുഗ്രഹിച്ച് മുപ്പതാം വയസ്സ് എനിക്ക് കെട്ട കെട്ടണമെന്ന് ആഗ്രഹം.
ആ മുപ്പത് വയസ്സ് പറഞ്ഞാൽ അടുത്ത ജൂൺ വരെ അല്ലേ?
കൈയൊന്ന് കാണിച്ചേ.
ആ ജൂൺ വരെ ഉണ്ട്.
കൈ കാണിക്ക്, എന്താ തഴമ്പുണ്ടെന്നറിയുന്ന?
നമ്മൾ കൈ നോക്കി സംസാരിക്കല്ലോ.
വലുതൊക്കെയല്ലേ
കല്യാണം കഴിക്കാൻ സമയമായി, ഒത്തിരിയായി.
ഉം അതെ അതെ, തഴപ്പ് പോന്നു, രേഖയൊക്കെ മായുന്നു, എല്ലാം
കാണിച്ചേ.
നിന്റെ കാണിച്ചേ.
ഓ തന്നെ.
എല്ലാം മായി തഴമ്പാ,
ഇല്ല,
അപ്പോ അണ്ണന്റെ കല്യാണം അറിയാലോ, പിന്നെ പിന്നെ പറയണ്ടേ, എനിക്ക് ഓരോ മാസം പറഞ്ഞില്ലേ സമാധാനം കിട്ടത്തില്ല.
അത് നമുക്ക് അന്നേരം അന്നേരം സെറ്റ് ചെയ്താൽ മതിയാണ്.
ഏ അല്ലേ? ശോകം ശോകമായി നിന്ന് നിന്ന് നിന്നു മിഷൻ നിന്നു വരുന്നത്.
നാണം വരുന്നു, ടെൻഷൻ ആവുന്നു പെട്ടെന്ന്.
സുബിൻ എന്തെങ്കിലും പറയണ്ടേ?
ഞാൻ എന്താ പറയുന്നത്, കെട്ടട്ടെ?
ബർത്ത്ഡേ അതല്ല, ഓ ബർത്ത്ഡേ ബർത്ത്ഡേ ആണ്.
അല്ല, എല്ലാരും കെട്ടട്ടെ. ആ ബർത്ത്ഡേ നന്ദോണ്ണന്റെ.
നിനക്ക് പറ്റണ്ട, നിനക്ക് പറ്റണ്ടേ?
വിഷി വിഷി വിഷി.
ആ, നന്ദോണ്ണൻ ഹാപ്പി ബർത്ത്ഡേ.
ആ അപ്പോ ഏതപ്പോ നമ്മൾ എന്തുണ്ട്?
എന്നൊക്കെ പിറന്നാൾ ആഘോഷിക്കുന്ന നന്ദോളിനെ നമ്മുടെ നന്ദു ഈ വേദിയിൽ എനിക്ക് കുറച്ച് നന്ദരി.
ആ ആ പറ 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 പറ.
അപ്പൊ നന്ദോടാ happy birthday.
Thank you thank you.
Okay, അടിച്ചു പൊളിക്കും. ഓക്കെ ഓക്കെ, അപ്പൊ ചിലവൊക്കെ സെറ്റാക്കണം.
ആ
ചിലവൊക്കെ ചിലവൊക്കെ സെറ്റാക്കണം.
ഓക്കെ, ഇത് കൊടുത്താൽ വെള്ളിയാണ്, കടക്കാരടിക്കും.
ഇത് വരാ വരാ.
ഓക്കെ,
ഇതിപ്പോ നന്ദുവിനുള്ള ഗിഫ്റ്റ് വരുന്നുള്ളൂ കേട്ടോ.
അതെ അതെ
സംഭവം പാക്കിങ് കഴിഞ്ഞുള്ളൂ കേട്ടോ. അവര് നമ്മൾ ഓർഡർ ചെയ്ത സാധനമേ കിട്ടും കേട്ടോ.
എന്താ വാന്ന എന്താ സംഭവം?
അടുത്ത റിസോർട്ടിന് മുമ്പ് വരും കേട്ടോ. റിസോർട്ടിൽ പോകുന്നതിന് മുമ്പ് എന്തായാലും കിട്ടും.
എന്ത് വന്നു കട്ടണമല്ലോ
കട്ടളല്ലടാ, ഐറ്റം കിട്ടും നമുക്ക് എന്തായാലും.
ഐറ്റവും.
അല്ല സോറി, ഇവന് കിട്ടും.
ആ
വീട്ടിലെത്തും കേട്ടോ, വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ നമുക്ക്
വീട്ടിലെത്തും വീട്ടില്. അതുമായിട്ട് അടുത്ത വീഡിയോ വരാലോ.
അവിടെ കേക്കെല്ലാം അന്നേരം കേട്ടോ. ഇപ്പൊ കേക്കും സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം കാരണം എല്ലാവരും പറഞ്ഞല്ലേ, എല്ലാവരും കൂടെ
ആണോ? പിന്നെ ഫ്രെയിം വേണം, പിന്നെ ഫ്രെയിം വേണം.
എല്ലാരും പറഞ്ഞു.
സെറ്റപ്പായിട്ട് വേണം ചെയ്യാൻ നമുക്കത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വെറൈറ്റി ഒരു സാധനം എൻ്റെ വല്യമ്മയുടെ മുഖം കൊണ്ടുവന്നൊരു ഐറ്റം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒന്ന് കൊടുക്കാൻ അവനെ അത്ര
എനിക്ക് വയ്യ. എന്ത് എന്ത് പാത്തൊക്കെ
അല്ല അല്ല, ഇത് സംഭവം ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഗ്ലാസ്സാണ്.
ഓ പൊളി സാധനം കേട്ടോ.
സത്യം പറഞ്ഞല്ലേ, അടുത്തൊന്ന് കാണിച്ചു തരാം. ഇതൊരു ഗ്ലാസ്സാണ്. ഗ്ലാസ്സിന്
ഇത് കണ്ണുനീരം വന്നപ്പോ ഞാൻ വെച്ചല്ലേ ഇത്.
ഈ ഗ്ലാസ്സിന് കുറച്ച് പറയട്ടെ, ഈ ഗ്ലാസ്സിന് പ്രത്യേകത ഉണ്ട്.
ഏ കണ്ണ
നിങ്ങൾ അടുത്ത് വരും.
നാപ്തോളിന്ന് വാങ്ങിച്ചത്.
പ്രത്യേകത പറയുന്നത് ഗ്ലാസ്സിന് പ്രത്യേകത വെച്ചാൽ
ആ
കാണാം.
നിങ്ങളെ കാണാം, കാണാൻ പറ്റുമോ?
എല്ലാം കാണാം.
കാണാ കാണിച്ച് കണ്ടേ കണ്ടേ
ഈ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കാണാം. ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയാം പറയാം.
കാണാൻ പറ്റൂ.
ഇവിടെ ഒരു അരിമ്പാറയുണ്ട് കേട്ടോ, ഇല്ലേ? ശരിയാവോ?
അത് അരിമ്പാറയല്ല, കളറാ.
കളറാ ഇതപ്പോ ഈ ഗ്ലാസ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാം ഇവര്.
എനിക്ക് ഞാൻ നോക്കട്ടെ വിട്ടെ, ഞാൻ വെച്ചോക്കാം, എനിക്ക് വെച്ചോ.
ഇല്ല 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 ഇല്ല, തരുന്നില്ല തരുന്നില്ല തരുന്നില്ല.
ആ ക്യാമറ നിങ്ങൾ പുള്ളി ഞാൻ കാണാൻ കഷ്ടമുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കാം. പൊട്ടിക്കില്ലേ ഗ്ലാസ്, പൊട്ടിക്കില്ലേ?
ഇപ്പൊ ഞാൻ ജനത്തിൽ കൂടെ പോയവരാ.
ഈ ഗ്ലാസ് ഇവന് കൊടുക്കാം. ഇല്ലേ ഇല്ല, ഈ ഗ്ലാസ് ഇവന് കൊടുക്കുകയാണ്. നമുക്ക് ഓരോരുത്തരെ ഒന്ന് ഒന്ന് റിവ്യൂ ചെയ്തിടാം കേട്ടോ. എല്ലാവരും റിവ്യൂ ചെയ്യുന്നത് ഈ ഗ്ലാസ് വെച്ചിട്ട് എല്ലാവരും റിവ്യൂ ചെയ്തിട്ടോ.
അണ്ണേ അണ്ണാ എനിക്കൊന്ന് റിവ്യൂ തരണം, കഷ്ടമുണ്ട് ഈ പുള്ളി, കഷ്ടമുണ്ട്. ഞാൻ റിവ്യൂ ചെയ്യുന്നത്, ഞാൻ റിവ്യൂ ചെയ്യുന്നത്.
ഏത് പോലെ ക്യാമറ
ക്യാമറ ക്യാമറമാൻ മുത്തു എനിക്ക് എനിക്ക് റിവ്യൂ പറയാനുള്ള കഷ്ടമുണ്ട്.
അത്രയ്ക്ക് ആഗ്രഹമാണ് പുള്ളിക്ക് കൊടുക്കും ബ്രോ.
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് റിവ്യൂ ആരെ കൂടെ പറഞ്ഞത്.
ഇത് മറുകല്ലേ, ഞാൻ അരിമ്പാറയാണ്
സുമിത പറ.
അല്ലാതെ നമ്മള് അത് അരിമ്പാറ എല്ലാവരും ആണ് കണ്ടത് ശരിക്കും പറയാം, സത്യം പറഞ്ഞോ അരിമ്പാറ എല്ലാവർക്കും അത് കണ്ടത്, വേറെ പാറ
അല്ലേ? ഓക്കെ, അപ്പൊ ഞാനിത് ഞാൻ ഈ ഗ്ലാസ് പുള്ളി കൊടുക്കാം കേട്ടോ. പുള്ളി കണ്ടിട്ട് അപ്പൊ പെട്ടെന്ന് കൊടുക്കാം. എല്ലാവരും പച്ചയിലൊക്കെ വെച്ചോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാണ്.
എനിക്ക് അങ്ങനെ പുള്ളി കാണണം കണ്ടോട്ടെ.
പുള്ളി കണ്ടില്ലേ, കൊടുക്കട്ടോ.
എല്ലാവർക്കും എന്നാ എന്തേ പറഞ്ഞ് പറഞ്ഞു നിൽക്കുന്നത്?
എന്നെ കാണാനോ?
പറ്റുന്നില്ല കാണാൻ.
എവിടെ?
അല്ല, കാക്കപ്പുള്ളി അല്ലാതെ.
നീ എന്തിനാ പാത്തിരിക്കുന്നത്?
എനിക്ക് നാണമില്ല കണ്ടോ, അണ്ണൻ ഇഷ്ടമാണ് അത്ര കണ്ടോ.
എന്റെ മാരേജ് കഴിഞ്ഞല്ലോ, കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞ.
കുഴപ്പമില്ല.
നിനക്ക് വേണോ?
കാണാ
കണ്ണാടി വന്നതോട് സുബിന് ഒരു കൈ അകലത്തിലാ നിൽക്കുന്നത്.
പുള്ളി അണ്ണാ ഈ ക്യാമറ എടുക്കാം, ഞാൻ പുള്ളി ഒന്ന് റിവ്യൂ ചെയ്യട്ടെ. അപ്പം
ഗൈസ് അപ്പോ റിവ്യൂ ചെയ്യാൻ പോവാണ് പുള്ളി. ഈ പുള്ളിയെ റിവ്യൂ ചെയ്യാൻ പോവാണ്. ഈ പുള്ളി മൊത്തത്തിൽ റിവ്യൂ ചെയ്യാൻ പോവാണ്.
ഗൈസ്, അപ്പൊ നമ്മള് ഇന്ന് ഗൈസ് അപ്പൊ ഇന്നത്തെ പ്രോഡക്റ്റ് നമ്മൾ ഫിനിഷ് ആണ്.
ആ പറ.
നമ്മൾ ഏകദേശം വന്നിരിക്കുന്നത് ഇത്ര നീളം ഒരു പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏകദേശം ഇത്രയും കാണും പുള്ളിയുടെ കൈയുടെ നീളമൊക്കെ വരുന്നുണ്ട്.
ഏത് കയ്യാ?
പുള്ളിക്ക് നാല് രണ്ട് മൂന്ന് കാലുണ്ട്.
പുള്ളി പുള്ളി മറുകെന്ന് പറയാം, മറുക് മറുക്. എന്തത് പറ.
ഇതെന്താണ് ഈ പുള്ളിയുടെ ഇത്?
സത്യം പറഞ്ഞ സത്യം അതന്നെ. ബർത്ത്ഡേ ബോയ് ആറ് എന്താ ഈ പറയുന്നത്?
എന്ത് സാധനമാണ് ഇത്? ഇതെന്താണ് ഇത്?
എന്ത് എന്താടാ വാച്ച്?
വാച്ച് വാച്ച്. എന്റെ ദൈവമേ, ഇത് കണ്ടോ
എന്താടാ എന്താടാ എന്ത് കാലിന്റെ എന്ത് കാലിന്റെ പോടാ.
കാലിന്റെ നീളം കണ്ടോ? എന്റെ ദൈവമേ, ചുരുട്ടി കിടക്കണ
അല്ലെങ്കിൽ വയറുള്ളതുകൊണ്ട് എന്താണ് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്
അത് നമ്മൾ അന്ന് ബ്ലോഗ് എടുത്ത് രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പായിരുന്നു. പിന്നെ നമ്മൾ ജിമ്മിലൊക്കെ പോയി സെറ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ തുമ്പ്
എന്താണ് ഈ പറയുന്നത്?
വയറിന്റെ തുമ്പ് കാരണം ഇപ്പൊ പറ്റുന്നില്ല. പക്ഷെ ഇപ്പൊ ഗ്ലാസ് ഒക്കെ കൊണ്ട് എനിക്ക് അറ്റമെങ്കിലും കാണാൻ പറ്റുന്നുണ്ട് കാലിന്റെ.
ആ ഓക്കെ, പറഞ്ഞ നമ്മുടെ ബർത്ത്ഡേ പോയി ആ ക്ലാസ് ഇങ്ങനെ നിൽക്കും, നീ വെക്ക.
അപ്പൊ ബർത്ത്ഡേ പോയി ഇപ്പൊ വന്നേക്കുന്നത് പറഞ്ഞാൽ ജനിച്ച പടുതിയാണ് ഇപ്പൊ വന്നേക്കുന്നത്.
അതെ അതെ അതെ,
ഇവരെല്ലാരും ഇപ്പൊ ജനിച്ച പടുതിയിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പം ഈ കണ്ണാടി
കാരണം ഗിവ് നമ്മള് അല്ലേ?
ഉത്സവത്തിനെ കൊണ്ടുപോണ ഇത്
വിളിച്ചത് മജിക്കാരൻ എന്താടാ?
ബജ്ജിക്കാരനൊക്കെ. ആ, ബജ്ജിക്കാരനൊക്കെ.
മജിക്കാരൻ എന്ത്?
അച്ഛനെ വല്ല തോർത്ത് വല്ലതും കൊണ്ടിട്ട് പോകും. നീ ഒന്ന് വെക്ക്.
നമുക്കണ്ട നമുക്കണ്ട. ഈ വിഷയം വിഷയം സാധന വെച്ച് കഴിഞ്ഞാ വിഷയം അവന്.
എന്നാ കണ്ടോ നീ?
അയ്യോ കൊണ്ടല്ലേ?
കണ്ണ്
ഒരു
ആ കൊള്ളാം.
മഞ്ഞളിച്ച് കണ്ണ് മഞ്ഞളിച്ച്
സെക്കൻഡ് ഒരു സെക്കൻഡ് വെച്ചപ്പോ തന്നെ അവര് മതിയായി.
അതെ അതെ അതെ, മതി മതി മതി.
അണ്ണ കാണുന്നു.
എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല, എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല.
പേടിച്ചാ അവൻ പേടിച്ചു ബ്രോ, അവൻ പേടിച്ചു, അവൻ പേടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
അവൻ മിണ്ടുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല.
ആ പേടിച്ചാ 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 പേടിച്ചു.
ഞാൻ ഒന്നും പറയുന്നില്ല.
എനിക്ക് ഒരാളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ ഒന്ന് ഫോണുണ്ട്.
ആരെ? പി ബി ആണ്.
അല്ല നോണ്ടേ,
ആരെ? നിതിളേം വരുന്നുണ്ട്. എന്താ പുള്ളിക്ക് മനസ്സിലാകത്തില്ല.
എന്തൊന്നും ഇല്ലാതെ
പുള്ളി പറയണം കേട്ടോ സംഭവം ഇതുപോലെ ഇല്ലേ?
ആണ്ട പുള്ളി വരുന്നുണ്ട്.
പുള്ളി പുള്ളിക്കൊന്നും ഒന്നും അറിയാതെ വരുവോ?
പറയണ്ട,
ഏ വരുന്നുണ്ട്, പുള്ളി വരുന്നുണ്ട് കേട്ടോ, നോക്കാം.
പറയണ്ട പറയണ്ട. പുള്ളി ചൊറിയത്തില്ലേ പോച്ചക്കത്ര വരുമ്പോ.
നിതിൻ നിതിൻ
ഏ പോച്ചയാണോ? ആരാ വരുന്നില്ലേ?
പുള്ളി എങ്ങനെ ടൗണിൽ കൂടെ ഇങ്ങനെ ഓടിച്ചു വന്നു ബ്രോ?
എന്താ
ബാൻഡ് മാത്രം ഇട്ടോണ്ട് വരുന്നു.
Come on.
Come on. ആ കൊള്ളാമോ? പുള്ളി ഒരു ഒരു പ്രത്യേക ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അല്ലല്ല, ആ ആ
അല്ല, നിന്നെ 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 തിരികെ തിരികെ സൈഡ് സൈഡ്
പുള്ളി സ്കാനറാ സ്കാനറാ കൈയൊക്കെ വെച്ച്
ഏണിനൊരു മാർഗമുണ്ടല്ലേ?
ഏ
എന്നറിയില്ല.
അപ്പൊ എന്ത് കാക്കപ്പുള്ളി ഇതെന്ത് നോക്കുന്ന?
കാക്കപ്പുള്ളിയാ ബ്രോ, കാക്കപ്പുള്ളിയാ.
ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ
ഇതേ ഇത് ഈ ഗ്ലാസ് ചെയ്ത് പ്രത്യേകത ഉണ്ട് ഈ ഗ്ലാസ്സിന്.
ഇല്ല ഇല്ല എന്താ
അതെ അതെ, നേക്ക് ഗ്ലാസ്. പുള്ളി കണ്ട, പുള്ളി പുള്ളി ട്യൂൺ ചെയ്തോണ്ടിരിക്കല്ലേ.
നീളമില്ലേ
ട്രൈപ്പോണ്ട് എന്താ നീളമുണ്ടോ? എനിക്കിതൊന്നും കാണാൻ വയ്യ. ട്രൈപ്പോഡ് നമ്മളെ കാണാൻ നിങ്ങൾ കണ്ടോ?
കണ്ട, മേടിച്ചോ, ഞെട്ടിക്കോ.
അവിടെ അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുടെ
എടാ എനിക്കോ കാണാൻ പറ്റില്ല, നിങ്ങളെങ്കിലും കാണണ വൈറലുണ്ട്. അയ്യോ ഗൈസ്, അപ്പൊ ഇത് കൊണ്ടുവന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ വല്യമ്മയുടെ മോൻ യൂറോപ്പിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ ഇത് സാധനം.
അപ്പൊ മേടിക്കാൻ നല്ല താല്പര്യം പറയണം കേട്ടോ.
മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ മേടിക്കാനല്ലേ, ഇത് റെന്റിന് കൊടുക്കത്തേ ഉള്ളൂ
ഒരു ദിവസം ഒന്നര മണിക്കൂർ.
ഒരു ദിവസം. അത് നമ്മൾ
ഇത് നന്ദോളിനുള്ള ഗിഫ്റ്റ് അല്ലേ?
ഗിഫ്റ്റ് അല്ല, പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, വേണ്ട വേണ്ട, ഗിഫ്റ്റ് ഇവിടെ ശരിയാകത്തില്ല.
ഇയാള് വിഷയാവും.
പഞ്ചായത്ത് പോവും, പഞ്ചായത്ത് റബ്ബർ റൗണ്ട് അടിക്കുവാൻ.
പുള്ളി പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, എല്ലാം ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തും പുള്ളി.
പുള്ളിയവർക്കുമായിരുന്നു. ഇനി ബൈനോക്കുലർ ഒന്നും വെച്ച് നോക്കണ്ടല്ലോ, ഈ ഗ്ലാസ് കിട്ടിയാലേ സന്തോഷമല്ലേ?
അതെ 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 അതെ.
ചുമ്മാ ടൗണിൽ കൂടെ നടന്നാ.
പോയി തുണി പോയി തുണി വിടറ പോ കാണ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ നന്ദോളിന് പിറന്നാൾ അല്ലേ? നല്ലൊരു ജന്മദിനമാകട്ടെ, നല്ലൊരു വർഷമാകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു.
അതെ,
എല്ലാവർക്കും വന്ന് താഴെ കമന്റുകൾ രേഖപ്പെടുത്താം. എല്ലാ രീതിയിലും എല്ലാ രീതിയിലും അല്ലേ? നല്ല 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 നാടൻ വിശ്വാസം.
സുന്ദരനും സുമുഖനും ഗ്ലാമറസ്.
ആ സുന്ദരൻ. ആ പറ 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 പറഞ്ഞു
ആ ബ്രോ, ബർത്ത്ഡേ വിഷസ് ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ട് PsychoAliyanzന്റെ ബർത്ത്ഡേ വിഷസ് പറയാൻ കേടി ക്ഷണിക്കണം.
പറഞ്ഞു പറഞ്ഞു.
ഇന്നാ സുദിനം വന്നെത്തി. ചെറിയനാടിന്റെ പൊന്നോമന പുത്രനും കൂട്ടുകാരുടെ ഇടയിൽ അഴകിയ രാവണനെന്നും വിളിക്കുന്ന നന്ദുവിന് എൻ്റെ എല്ലാവിധ ജന്മദിനാശംസകളും തരുന്നു.
സുന്ദരനും
പിന്നൊരു കാര്യം മറന്നുപോയി, ഗ്ലാമർസവുമായ നന്ദുവിന് എൻ്റെ എല്ലാവിധ ജന്മദിന ആശംസകളും നേരുന്നു.
ഒരു പാട്ടും കൂടെ വേണം.
അവിടെ ഗ്ലാസ് വെക്കുന്നു ഇതിനകത്ത്.
ആ പാട്ട് പാട്ട്
മംഗളങ്ങൾ വാരിക്കോരി
വാരിക്കോരി ചൊരിയാ നമുക്കീ
സ്തോത്രം. ആശംസരാവിൽ
കല്യാണം കല്യാണം ഹോട്ടലിൽ.
അല്ല, കല്യാണത്തിനാണേലും ബർത്ത്ഡേക്കാണല്ലോ മംഗളങ്ങൾ വാരിക്കോരി വിതറരുത്.
അതെ അതെ അതെ, തീർച്ചയായും.
മംഗളങ്ങൾ വാരിക്കോരി.
ചൊരിയാം നമുക്കീ ബർത്ത്ഡേ ആശംസ രാവിൽ പോരെ.
ഓ അതറി അതറി ഓക്കെ ഓക്കെ.
ബ്രോ ബ്രോടെ ഇത് ബർത്ത്ഡേ എത്രാം തീയതി?
നിമിഷ കവിയാ. സെപ്റ്റംബർ സെപ്റ്റംബർ ട്വന്റി നയൻ.
പത്തൊമ്പതാം തീയതി. എൻ്റെ ഇരുപത്തി പത്ത് ദിവസം വ്യത്യാസമല്ലേ?
ഇത് പത്തൊമ്പത് സെപ്റ്റംബർ പത്തൊമ്പതാണ് നിങ്ങളല്ലേ?
പത്തും പത്തും അല്ല പത്തൊമ്പതും
ആ പത്തൊമ്പത്.
ഇരുപത്തൊമ്പത്
ഇരുപത്തൊമ്പതും.
അപ്പം അതെ അതെ അതെ, നമ്മൾ ഇതിന്റെ പാർട്ട് വരുന്നുണ്ട്.
ഒരുമിച്ച് ആഘോഷിക്കാം.
നമ്മൾ സത്യം പറഞ്ഞാൽ റിസോർട്ടാണ് പ്ലാൻ. റിസോർട്ടിൽ നമ്മളൊരു വീഡിയോ വരുന്നത്,
അന്ന് വേറെ കണ്ണാടി മേടിക്കണേ.
റിസോർട്ടിൽ വെച്ച് നമ്മളൊരു വീഡിയോ വരുന്നതാണ്. അത് എല്ലാവരും കാണുക. ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ എടുത്തുള്ളൂ. പി വി ഒക്കെ പെട്ടെന്നാണ് പോയത്. പി വി പോടെ എഴുതപ്പോൾ ഇന്നത്തെ
റിസോർട്ടിലൊക്കെ കണ്ണാടി വെച്ച് നടക്കുന്നത് ഞാൻ.
അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് പോയേനെ, എല്ലാരും ഇവിടെ ഉണ്ടായിരുന്നു.
അതെ ഇന്ന് എല്ലാവരും ഉണ്ടെങ്കിൽ പോയി. നമ്മളവിടെ വെച്ചാൽ ഫുൾ പ്ലാൻ ചെയ്ത് അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മളവിടെ കാണുന്നതാണ്. എല്ലാ എല്ലാവരും വീഡിയോ കാണുക. ഇപ്പം ഇപ്പം എല്ലാവരുടെയും വക വിഷ് ചെയ്തായിരുന്നു.
ആ,
Happy Christmas,
വന്നപ്പോഴത്തേക്ക് പിന്നെ പോയില്ല.
Happy Christmas.
happy Onam.
അല്ല,
Happy birthday.
എത്ര? ഇരുപത്തഞ്ച് വയസ്സല്ലേ?
ഇത് ആ മുപ്പത് വയസ്സ് വയസ്സൊക്കെ കുറയ്ക്ക് കുറയ്ക്ക്.
ഓൾറെഡി പറഞ്ഞു ബ്രോ. സത്യം.
ഈ
ഞാൻ കുറച്ച് പറഞ്ഞ
അപ്പൊ
കൂട്ടത്തെ ഏറ്റവും യങ്ങായിട്ടുള്ള വ്യക്തികൾ ഞാനും അവനുമാണ്.
ആര്?
ആര്?
ഏഹ് ഞാനും സുബിനും.
വയസ്സാ.
അണ്ണനൊക്കെ ഞാൻ പറയാൻ പ്രായം വെച്ചു, അണ്ണനൊക്കെ എന്റെ മാമനെ ഉപ്പാപ്പി ഉപ്പാപ്പിക്ക് ഉപ്പാപ്പി മാമനെ ചിറ്റപ്പൻ അങ്കിൾ.
ഇതാണ് ചിറ്റപ്പൻ.
എത്ര നിനക്ക് എത്ര വയസ്സുണ്ട്?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാ എനിക്ക്.
ഏ ഡേറ്റ് ഓഫ് ബർത്ത് തൊണ്ണൂറ്റി
തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റെട്ടാണോ പോയി?
കൊച്ചു ചിന്ന പയ്യനാ.
തൊണ്ണൂറ്റെട്ടാണെങ്കിൽ ബ്രോ ഇപ്പൊ എത്ര ആവും?
അപ്പൊ ഇരുപത്തി ആറായാലോ? അപ്പൊ ഇരുപത്തി ആറായാലോ?
ഇരുപത്താറായാലും
തൊണ്ണൂറ്റെട്ട്. ആ ആ പോയി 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 പോയി.
കള്ളം പറഞ്ഞോ? കള്ളം പറഞ്ഞോ?
ഇരുപത്താറ്.
കുഴപ്പമില്ല, കല്യാണ പ്രായമില്ല.
നിങ്ങൾ കണക്ക് കൂട്ടിക്കോ, തൊണ്ണൂറ്റെട്ടാ. ആ
കല്യാണം കഴിഞ്ഞു പുള്ളി
അപ്പൊ ഇരു-
ഇരുപത്തി അപ്പൊ ഇരുപത്തി ആറ്.
കല്യാണം ഡേറ്റ് പറഞ്ഞിട്ടില്ല അതല്ലേ?
ഗ്രഹനാഥന
ഡേറ്റ് പറയാം.
ആ പിന്നല്ല പിന്നെ.
ഗ്രഹനാഥനാകാൻ വേണ്ടി ഇനി നമ്മൾ
ഒത്തിരി പണിയെടുക്കണം. ശ്രീത്ത് ഗ്രഹനാഥനായി.
ഗ്രഹനാഥ, അതെ അണ്ണനാണോ എന്തോ അണ്ണാ
അതെ അതെ.
ഞാൻ പണ്ടേ ഗ്രഹനാഥൻ, ജനിച്ചപ്പം മുതലേ ഗ്രഹനാഥനാ.
അണ്ണനാണം
നിങ്ങളെല്ലാം
അല്ല, ഗ്രഹനാഥ് എന്ന് പറഞ്ഞാൽ കള്ളം കഴിച്ചെന്നല്ല, ഗ്രഹം നോക്കുന്ന ആൾ, അത്രേ ഉള്ളൂ.
നോക്കുന്ന ആള് കഥാഗ്രഹനാഥൻ.
നോക്കാത്ത ആള്
ഏ
ആരാ?
അഗ്രഹ അഗ്രഹനാഥ്.
അതെ, ഗ്രഹനാഥൻ.
അഗ്രഹനാഥൻ. Yes, I am അഗ്രഹനാഥൻ. വാ, ഓക്കെ.
അപ്പോ അപ്പൊ നമ്മൾ വീണ്ടും പറഞ്ഞു, എന്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ റിസോർട്ടിൽ വരുന്ന ഈ ഒരു അടിപൊളി വീട് ഇല്ലേ, സ്വിമ്മിംഗ് പൂളിലൊക്കെ വെച്ചൊരു അടിപൊളി ഇവരെയൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കുന്നവരെയൊക്കെ നമുക്കിങ്ങനെ ബിയർ വെച്ചുള്ള പൂൾ കിട്ടിയില്ല, അത് നമുക്ക് സ്വിമ്മിംഗ് പൂൾ കിട്ടത്തുള്ളൂ.
അതെ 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 അതെ. അതുകൊണ്ട് നമ്മൾ ആക്ച്വലി നമ്മളത് വേറെ വേറെ സെറ്റപ്പ് ആയിരുന്നു. നമ്മൾ ടാർപ്പൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിരുന്നായിരുന്നു.
സെറ്റപ്പ് അത് പടുതാ വിരിച്ചുള്ള പരിപാടിയായി.
അപ്പൊ ടാർപ്പ് പടുതയായിരുന്നു. പിന്നെ നമുക്ക് പണി കിട്ടും.
പിന്നെ പുള്ളിക്കാരൻ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു, പുള്ളി ഞങ്ങളെ റിസോർട്ടിൽ കൊണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അതുകൊണ്ട് അതെ അതെ, എങ്ങാണം
അതെ അതെ അതെ.
ഏഹ് എന്ത്
പടുത ടിപ്പറായി വെച്ചുകൊണ്ട്
അത് നമ്മളിപ്പോ ടിപ്പറെ പടുത കേട്ടല്ലേ കേട്ടോ, വിഷയമാണ്.
അയ്യോ, ലൈസൻസ് ഒക്കെ പോകും.
പണി പണി വെറുതെ മേടിക്കണ്ട, ലൈസൻസ് ഒക്കെ റദ്ദാവും.
വേണ്ട. തലേ തലേ ഇത് എന്താ പറയുക, തലേ മഴ നനഞ്ഞാൽ പോലും തലേ പ്ലാസ്റ്റിക് കവർ പോലും വെച്ചോണ്ട് പോയല്ലേ.
കേസാവും കേട്ടോ, നോക്കിക്കോണം നോക്കിക്കോണം കേട്ടോ.
പടുതയുടെ ഇപ്പൊ മറ്റേ മഴക്കോട്ടിറങ്ങില്ല, അത് കൂടെ. ഓക്കെ, പറഞ്ഞുകൊണ്ട് നീട്ടുന്നില്ല അല്ലേ, തീർക്കാം.
തീർക്കാം തീർക്കാം തീർക്കാം.
ഓക്കെ ഓക്കെ, തീർക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.